Santhwanam വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. ബാലന്റെ അടുത്ത് മിത്ര ചോദിക്കുന്നുണ്ട്, ഞാന് പുറത്തോട്ട് ട്യൂഷൻ എടുക്കാൻ പൊക്കോട്ടെ എന്ന്. ഇത് കേൾക്കുന്ന ബാലൻ ആദ്യമൊന്നും മിത്രയോട് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. മറുപടിയൊന്നും കൊടുക്കാതെ ബാലൻ കടയിലോട്ട് പോകുന്നു. എന്നാ മിത്രയ്ക്കത് വലിയ സങ്കടമായിരിക്കും, എല്ലാവരുടെ മുൻപിലും വെച്ച് ചോദിച്ച കാര്യത്തിന് മറുപടി തന്നില്ലല്ലോ എന്നോർത്ത്. അങ്ങനെ ബാലൻ കടയിൽ നിന്ന് തിരികെ എത്തുന്നുണ്ട്. വീണ്ടും മിത്ര ബാലന്റെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, ഞാനിന്ന് രാവിലെ മാമന്റെ അടുത്ത് ചോദിച്ച കാര്യത്തിന് മറുപടിയൊന്നും തന്നില്ലല്ലോ. ഞാനങ്ങനെ ചോദിച്ചേന് എന്തെങ്കിലും ദേഷ്യം എന്നോടുണ്ടോ? അതുകൊണ്ടാണോ എനിക്ക് മറുപടിയൊന്നും തരാത്തെ? എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ എനിക്ക് മാമന്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇത് മാമന്റെ സമ്മതത്തോടു കൂടി എനിക്ക് ട്യൂഷൻ എടുക്കാൻ പോകണമെന്നാ ഏറ്റവും വലിയ ആഗ്രഹം. കുട്ടികൾക്ക് പാഠം എടുക്കാൻ പോകുന്നത് നല്ല കാര്യം തന്നെയാ. വിദ്യ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ തലമുറയ്ക്ക് വരെ അതിന്റെ നന്മ കിട്ടുമെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാനതിനെതിരൊന്നുമല്ല. പക്ഷേ നിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നിന്റെ അച്ഛനും ഇളയച്ചനൊക്കെ ഇതറിഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഗതിയില്ലാത്തതുകൊണ്ട് മരുമകളെ ജോലിക്ക് പറഞ്ഞു വിട്ടുവെന്നേ പറയൂ. എന്നാ ഞാനതൊന്നും ചിന്തിക്കുന്നില്ല. മോൾക്ക് ഇഷ്ടം പോലെ ട്യൂഷൻ എടുക്കാനായിട്ട് ഇവിടെ നിന്ന് പോവാം. പിന്നെ ഇങ്ങോട്ട് ആരെയും വിളിച്ചോണ്ട് വരരുത്. ഇവിടെ നിന്നൊരു ട്യൂഷൻ എടുപ്പൊന്നും വേണ്ട. മോളെ എടുക്കാൻ പോകുന്ന സ്ഥലത്ത് പോയി ട്യൂഷൻ എടുത്ത് തിരികെ വരാം. അതും മോളുടെ കോളേജ് കഴിയുന്നത് വരെ മാത്രം. കോളേജ് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ജോലി കണ്ടെത്തണം. വീണ്ടും ഇതുപോലെ ട്യൂഷൻ എടുക്കാനൊന്നും പോവരുത്. ഇത് കേൾക്കുന്ന മിത്രയ്ക്ക് ഒരുപാട് അങ്ങ് സന്തോഷാവുന്നുണ്ട്. മിത്രയ്ക്ക് മാത്രമല്ല, മീനുവിനും ആര്യനും ആകാശിനും എല്ലാവർക്കും സന്തോഷാവുന്നുണ്ട്. ഇതുപോലെ ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ടെന്ന് കരുതിയിട്ട് പഠിപ്പില് ഉഴപ്പൊന്നും കാണിക്കരുത്. ഇല്ല മാമ, ഞാൻ നല്ല പോലെ പഠിച്ചോളാം. പിന്നെ പറഞ്ഞതൊന്നും മറക്കണ്ട. കോളേജ് കഴിഞ്ഞാല് നല്ലൊരു ജോലി നീ തന്നെ കണ്ടെത്തണം. വീണ്ടും ഇതുപോലെ ട്യൂഷൻ എടുക്കാനൊന്നും പോവരുത്. ഇല്ല, ഞാൻ കോളേജ് കഴിയുന്ന വരെ തന്നെയാ ട്യൂഷൻ എടുക്കാൻ പോവൂ എന്നൊക്കെ വളരെ സന്തോഷത്തോടു കൂടി മിത്ര പറയുന്നു. എന്നാ ദേവി നല്ല സന്തോഷത്തിൽ നിൽക്കുമായിരിക്കും. ദേവിക്കിട്ട് ബാലനൊരു തട്ട് കൊടുക്കുന്നുണ്ട്. ദേവിയോട് ബാലൻ ചോദിക്കുന്നുണ്ട്, അല്ല ദേവി മോളെ, നീയും നല്ല പഠിച്ച കുട്ടിയല്ലേ, നീ എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇപ്പോ മിത്രയാണെങ്കിലും എന്തെങ്കിലും ജോലിക്കായിട്ട് പുറത്തോട്ട് പോവാ. അതുപോലെ നിന്റെ വിദ്യാഭ്യാസത്തിന് പറ്റിയ നല്ലൊരു ജോലി നീയും കണ്ടെത്ത്. ഞാൻ പറഞ്ഞത് ദേവി നീ കേട്ടോ? ആ ശരി ബാലച്ച, അത് എന്താന്ന് വെച്ചാ ചെയ്യാം എന്ന് ദേവി ഇങ്ങനെ പതറി സംസാരിക്കുവാണ്. അങ്ങനെ ബാലൻ ഗോമതിയോട് പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം, നീ ഭക്ഷണം എടുത്തു വെക്ക് എന്നും പറഞ്ഞ് ബാലൻ ഉള്ളിലോട്ട് പോകുന്നു. ഒരുപാട് സന്തോഷത്തിലാണ് എല്ലാവരും നിൽക്കുന്നതെങ്കിലും ദേവിക്ക് അത്രയങ്ങ് സന്തോഷമൊന്നും ഉണ്ടായിരിക്കില്ല ബാലന്റെ ആ വാക്കുകൾ കേട്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ആകാശിനെയും മീനുവിനെയും ആയിരിക്കും. ആകാശ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മീനു അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാ ആകാശ് മീനുവിനോട് പറയുന്നുണ്ട്, എന്തായാലും മിത്ര നല്ല മിടുക്കി കുട്ടിയാണല്ലേ. മിത്ര അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് കാര്യം സാധിച്ചെടുത്തല്ലോ. അവളുടെ കാര്യം അവള് സാധിച്ചെടുത്തു. എന്നാ ഇനി നമ്മുടെ കാര്യാ അച്ഛൻ്റെ അടുത്ത് പറയാനുള്ളത്. എന്ത് കാര്യം? അത് മറന്നു ആകാശേ. നിന്റെ എക്സാമിന്റെ കാര്യം അച്ഛൻ്റെ അടുത്ത് പറയണ്ടേ? മറ്റന്നാളാ എക്സാം, അതിനു മുൻപേ അച്ഛനോട് ഇക്കാര്യം പറയണ്ടേ? മീനു, എന്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ട്. അച്ഛനിതറിഞ്ഞാല് എങ്ങനെയാ പ്രതികരിക്കാന്ന് അറിയില്ലല്ലോ. അച്ഛൻ എന്ത് പറയാൻ ആകാശേ? നീ ജോലിക്ക് പോകുന്നതും എക്സാം എഴുതുന്നൊന്നും അച്ഛന് മുടക്കാനൊന്നും പറ്റില്ല. ഏത് കാലവും ആ കടയിൽ ഇങ്ങനെ ജോലി ചെയ്തോണ്ട് നടന്നാ മതിയോ? നിനക്ക് നല്ലൊരു ജോലി വാങ്ങിക്കണ്ടേ? അതുകൊണ്ട് നാളെ തന്നെ അച്ഛൻ്റെ അടുത്ത് ഇക്കാര്യം നീ പറഞ്ഞേ പറ്റൂ എന്ന് മീനു പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവിയെ ആയിരിക്കും. ദേവിയാകെ സങ്കടപ്പെട്ടിരിക്കുമായിരിക്കും. ദേവിയാണെങ്കിൽ തനിയെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. എന്നാലും മിത്രയുടെ കാര്യം പറഞ്ഞപ്പോ എന്തിനാ എന്നെ ജോലിക്ക് വിടുന്ന കാര്യമൊക്കെ ബാലച്ചൻ പറയാൻ നിന്നത്? ഈശ്വര, ഇനിയിപ്പൊ സത്യങ്ങളെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല ഇവിടെ നടക്കാൻ പോകുന്നത്. ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ. എന്തായാലും അമ്മയൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ ദേവി ശ്രീകലയ്ക്ക് വിളിക്കുവാണ്. ഫോണടി കേൾക്കുമ്പോ അമ്മ പറയുന്നുണ്ട്, പാതിരാ കോഴി കൂകാൻ തുടങ്ങി. ആ സമയത്താ ഇവളുടെ ഒരു വിളി. എന്നാലും ഫോൺ എടുക്കുവാണ് ശ്രീകല. എന്താടി, എന്താ കാര്യം? അമ്മേ, അമ്മ ഉറങ്ങിയോ? ഞാൻ ഈ നേരത്തൊന്നും ഉറങ്ങാറില്ലാന്ന് നിനക്കറിയുന്നതല്ലേ. പിന്നെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളെന്ന് ആലോചിച്ച് എനിക്ക് ഉറക്കം വരുന്നില്ല. നീ ഇപ്പൊ എന്തിനാ വിളിച്ചത്? അമ്മേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വല്ലാത്ത പ്രശ്നത്തിലാ. എന്ത് പ്രശ്നത്തില്? ഇപ്പോഴുണ്ടല്ലോ മിത്ര ട്യൂഷൻ എടുക്കാൻ പുറത്തോട്ട് പോട്ടെ എന്ന് ബാലച്ചൻ്റെ അടുത്ത് ചോദിച്ചു. ബാലച്ചനാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്തു. സമ്മതിച്ചെന്നോ? ആ മിത്രയും മീനുവും ചേർന്ന് അവിടെ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നേ? അതിന് കൂട്ടു നിൽക്കാനായിട്ട് നിന്റെ അമ്മായിയമ്മയും. അല്ല അമ്മേ, അതൊന്നുമല്ല ഇപ്പത്തെ പ്രശ്നം. എന്താടി ഈ രാത്രി നിനക്ക് എന്താ ഇത്ര വലിയ പ്രശ്നം? മിത്ര ഇപ്പൊ ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ടല്ലോ, അത് മാത്രമല്ല മീനുവിന് ഗവൺമെന്റ് ജോലിയുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എന്നോട് പറയാ ബാലച്ചൻ ജോലിക്ക് എന്തെങ്കിലും ട്രൈ ചെയ്യാനായിട്ട്, നിനക്ക് പറ്റുന്ന ജോലി നീ ചെയ്യാനായിട്ടൊക്കെ പറയണോ അമ്മേ? അത് കേൾക്കുമ്പോ എന്റെ കൈയും കാലും വിറയ്ക്കുവാ. അതെന്താ അങ്ങനെ പറയാൻ? ഇപ്പൊ ബാലന്റെ കടയൊക്കെ നഷ്ടത്തിലാണോ പോയിക്കൊണ്ടിരിക്കുന്നേ? അവിടെയുള്ള മരുമക്കളെയൊക്കെ ജോലിക്ക് വിട്ട് ജീവിക്കേണ്ട ഗതിയായോ ബാലന്? അതുകൊണ്ടാണോ നിന്നെയും ജോലിക്ക് വിട്ട് പൈസ കൊണ്ടുതരാൻ വേണ്ടി പറയുന്നേ? ബാലച്ചൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ല. കടയിലൊന്നും ഒരു കുഴപ്പമില്ല. എന്നാലും ഞാൻ മാത്രല്ലേ ഇവിടെ ഇരിക്കുന്നത്. മിത്രയായാലും മീനു ആയാലും ഇപ്പൊ പുറത്തോട്ട് എന്തെങ്കിലും ജോലിക്ക് പോകുന്നില്ലേ? അതുകൊണ്ടാ എന്നോട് പറഞ്ഞത്. ഏയ്, അത് ചുമ്മാ പറഞ്ഞതായിരിക്കും. നീ അത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട.
ശരിക്കും എങ്ങനെയാ ബാലൻ നിന്റെ അടുത്ത് അക്കാര്യം പറഞ്ഞത്? അത് ജോലിക്കെന്തെങ്കിലും ട്രൈ ചെയ്യാം, നീ ഇവിടെ വെറുതെ ഇരിക്കില്ലേ എന്നാ എന്നോട് പറഞ്ഞത്. അത് ചുമ്മാ നിന്നോട് പറഞ്ഞതായിരിക്കും. അത് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാ അവരങ്ങ് വിട്ടേക്കും. നീ അതൊന്നും ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട. നീ മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞ് ശ്രീകല ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ദേവിക്ക് ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല. ആകെ കൂടെ ടെൻഷൻ അടിച്ചിട്ടാണ് ദേവി ഇരിക്കുന്നത്. പിന്നീടായി കാണിക്കുന്നത് റൂമിലോട്ട് വളരെ സന്തോഷത്തോടു കൂടി വരുന്ന ആനന്ദിനെ ആയിരിക്കും. ആനന്ദിന്റെ അടുത്ത് ദേവി ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ന് ആനന്ദേട്ടൻ നല്ല സന്തോഷത്തിലാണല്ലോ? ഇന്ന് ഞാനേ നല്ല സന്തോഷത്തിലാ, എന്റെ അച്ഛനെ ഓർത്തിട്ട്. അച്ഛനെ ഓർത്തിട്ടോ? അതെന്താ? എന്റെ അച്ഛന് ഞങ്ങൾ അഞ്ചു മക്കളാ. ഈ അഞ്ചു മക്കൾക്കും വേണ്ട എല്ലാ കാര്യങ്ങളും എന്റെ അച്ഛൻ നല്ല പോലെ ചെയ്തു തന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ മിത്രയുടെ കാര്യത്തില് അച്ഛനെടുത്ത തീരുമാനം. അതൊക്കെ ഓർത്തപ്പോ എനിക്കെന്തോ അച്ഛനോട് വല്ലാത്ത ഇഷ്ടം തോന്നുക. അത് മാത്രമല്ല, മിത്ര ഇങ്ങനെ ജോലിക്ക് പോണോന്ന് ആവശ്യപ്പെട്ടപ്പോ പിന്നെ ചോദിക്കാൻ പോകുന്നത് നീയാണെന്ന് നല്ല പോലെ അറിയാം. അതുകൊണ്ട് അതിന് മുൻകൂറായിട്ടാ അച്ഛൻ നിന്റെ അടുത്ത് പറഞ്ഞത്, നിനക്കെന്തെങ്കിലും ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പൊക്കോളാനായിട്ട്. അഞ്ച് മക്കളെയും നല്ല രീതിക്കാ എന്റെ അച്ഛൻ നോക്കിയത്. ഇപ്പോ ആണെങ്കില് മരുമക്കളെയും അതേപോലെ തന്നെയാ എന്റെ അച്ഛൻ നോക്കുന്നത്. അതൊക്കെ കാണുമ്പോ എന്റെ അച്ഛൻ്റെ അടുത്ത് എനിക്ക് ബഹുമാനം തോന്നുക. ഈ ലോകത്ത് ഞങ്ങൾക്ക് മാത്രമേ ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടുള്ളൂ, അല്ലേ ദേവി? ആ അതെ അതെ, നല്ല അച്ഛനാ എന്ന് ദേവിയും പറയുന്നു. അല്ല, നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ഏയ് ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇവിടെ മീനു ആണെങ്കിൽ ഗവൺമെന്റ് ജോലിക്ക് പോകുന്നു. ഇനിയിപ്പോ മിത്രയും അതുപോലെ നല്ലൊരു ജോലി വാങ്ങിക്കും. നിനക്ക് ഏത് ജോലിക്ക് പോകാൻ ആഗ്രഹം? എനിക്ക് എനിക്കങ്ങനെ ജോലിക്ക് പോകാനൊന്നും ആഗ്രഹമില്ല. അതെന്താ ദേവി, നീ നല്ല പഠിച്ച കുട്ടിയല്ലേ, നീ ജോലിക്ക് പോകുന്നതില് എനിക്കൊരു പ്രശ്നവുമല്ല. ആനന്ദേട്ടനോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് ഇഷ്ടങ്ങളൊക്കെ ഇല്ലേ, എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നേ? ദേവി ചൂടാവുന്നത് കാണുമ്പോ ആനന്ദ് ചോദിക്കുന്നുണ്ട്, ഈ കാര്യത്തിന് എന്തിനാ ദേവി ഇങ്ങനെ ചൂടാവുന്നേ? ഞാൻ പറഞ്ഞതല്ലേ നീ ജോലിക്ക് പോകുന്നേലേ അച്ഛന് ഒരുപാട് സന്തോഷാവും. അച്ഛന് സന്തോഷായാല് അത് എനിക്ക് വലിയ സന്തോഷാ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, അച്ഛന്റെ ഇഷ്ടത്തിന് നീ നല്ലൊരു ജോലി കണ്ടെത്തി ജോലിക്ക് പോകണം, അതല്ലേ നല്ല കാര്യം. ആനന്ദേട്ടാ, അതിനെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കാം, എനിക്കേ ഉറക്കം വന്നിട്ട് വയ്യ. അതെന്താ ദേവി, നിന്നോട് ഞാനിപ്പോ ചോദിച്ചില്ലേ ഉറക്കം വരുന്നുണ്ടോന്ന്? അപ്പൊ നീ ഇല്ലാന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് നല്ല പോലെ ഉറക്കം വരുന്നുണ്ട്. ആനന്ദേട്ടനൊന്ന് മാറി നിൽക്കുന്നുണ്ടോ? ഞാനൊന്ന് കിടക്കട്ടെ. അങ്ങനെ ദേവി കിടക്കുമായിരിക്കും. എന്നാലും ആനന്ദ് ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിച്ചിരിക്കുവാണ്. ഇത് കാണുന്ന ദേവിക്ക് വല്ലാതങ്ങ് പേടിയാവുന്നുണ്ട്. കാരണം എല്ലാവരും കൂടി ചേർന്ന് എന്നെ വല്ല ജോലിക്കും വിടുവോ? അങ്ങനെയാണെങ്കിൽ എന്റെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഇവര് മനസ്സിലാക്കില്ലേ എന്നായിരിക്കും ദേവി ചിന്തിക്കുന്നത്.
പിറ്റേ ദിവസം രാവിലെ ദേവിയും മീനുവും ചേർന്ന് കോലം ഇടുന്നുണ്ട്. അപ്പുറത്തിടുന്ന കോലത്തേക്കാ എത്ര വലുപ്പത്തിലാ നമ്മളിവിടെ എല്ലാ ദിവസവും കോലം ഇടാറ്, അതൊക്കെ എന്തിനല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് മീനു ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴായിരിക്കും അമ്പലത്തിൽ നിന്ന് ഗോമതി വരുന്നത്. അമ്മയെ കാണുന്ന മീനു അവിടെ നിന്ന് എണീക്ക. ആ സമയത്ത് മീനുവിന് വല്ലാത്ത വേദനയായിരിക്കും. തണ്ടിലൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ടായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. എന്താ എന്റെ മീനു, ഞാനേ അഞ്ച് പ്രസവിച്ചതാ, എനിക്ക് പോലും ഇതുപോലുള്ള പ്രശ്നമില്ല. നിനക്ക് ഇപ്പൊ തന്നെ ഓരോരോ പ്രശ്നമാണല്ലോ. എന്റെ അമ്മേ, അമ്മയെ പോലെ ആരോഗ്യം എനിക്കില്ല, അതുകൊണ്ടാ എനിക്ക് ഭയങ്കര വേദനയാ. കുറച്ചു നേരം ഇരുന്നാലേ പിന്നെ എഴുന്നേക്കാൻ വലിയ ബുദ്ധിമുട്ടാ. അതാ പറയുന്നേ നല്ല പോലെ ഭക്ഷണം കഴിക്കണോന്ന്. ഒരു ഇഡ്ഡലി ഒരു ദോശ അതുപോലെ എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പെറുക്കി അങ്ങ് പോവും. നല്ല ഭക്ഷണം കഴിക്കണം, എന്നാലേ നല്ല ആരോഗ്യം ഉണ്ടാവൂ. അങ്ങനെ പ്രസാദെല്ലാം തൊട്ടു കൊടുക്കുന്നുണ്ട് ദേവിക്കും മീനുവിനൊക്കെ. അപ്പോഴായിരിക്കും അപ്പുറത്ത് അമ്മ ഇങ്ങനെ പുറത്ത് വന്നിരിക്കുന്നത് കാണുന്നത്. അമ്മയ്ക്കെന്തോ പ്രശ്നമുണ്ടെന്ന് ദേവിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായുണ്ടോ എന്ന് ദേവി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് മഴ കൊണ്ടു, അത് കാരണം ചെറിയൊരു ജലദോഷം, വേറെ കുഴപ്പമൊന്നുമില്ല. അമ്മേ, അമ്മയ്ക്ക് പ്രസാദം വേണോ? ഇന്ന് ഞാനേ അമ്പലത്തിൽ പോയപ്പോ അമ്മയുടെ പേരിലും എല്ലാവരുടെ പേരിലും വഴിപാടെല്ലാം കഴിച്ചിരുന്നു. ഈ പ്രസാദം അമ്മയ്ക്ക് കൊണ്ടു തരട്ടെ? അങ്ങനെ ദേവിയോട് ഗോമതി പറയുന്നുണ്ട്, ദേവി എന്നാലേ ഈ പ്രസാദം നീയൊന്ന് വേഗം കൊണ്ടുകൊടുത്തു വരുമോ? അയ്യോ അമ്മേ, എനിക്ക് പേടിയാ, ഞാനൊന്നും പോവില്ല. മീനുവാ കൊണ്ടുകൊടുക്കാൻ ഏറ്റവും നല്ലത്. മീനു, നീ തന്നെയാ കൊണ്ടുകൊടുക്കാൻ നല്ലത്. നീയാവുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കും, ആരെങ്കിലും കണ്ടാലും. നീ ഇതൊന്ന് കൊണ്ടുകൊടുത്തു വാ. അങ്ങനെ മീനു പ്രസാദം വാങ്ങി കൊണ്ടുകൊടുക്കാനായിട്ട് ചെല്ലുന്നു. മീനു ആണെങ്കിലോ പ്രസാദം കൊടുത്തിട്ട് ഇങ്ങ വേഗം പോരുമെന്നല്ല ചെയ്യുന്നത്. രണ്ടുപേരും നിന്ന് സംസാരിക്കുമായിരിക്കും. മീനു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മക്കളെ ഒന്ന് ഒതുക്കുന്നത് നല്ലതാ, ഏത് നേരവും ഓരോരോ പ്രശ്നങ്ങളും പറഞ്ഞ് അങ്ങോട്ടങ്ങ് വരും, അതൊന്ന് നിർത്തുന്നത് നല്ലതാ എന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട് മീനു. അമ്പടി, നീയാള് കൊള്ളാലോ. അല്ല, നിന്റെ ശബ്ദാണല്ലോ അവിടുന്ന് കൂടുതൽ കേൾക്കാറ്. നിങ്ങളൊക്കെ ചേർന്നിട്ട് എന്റെ മോളെ ഉപദ്രവിക്കുന്നുണ്ടോ? അവിടെയിട്ട് എന്റെ മോളെ കഷ്ടപ്പെടുത്തിയാലുണ്ടല്ലോ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല. അത് പിന്നെ മുത്തശ്ശി, അമ്മയുടെ മകളെ ഈ കാണുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര സാധന. അവിടെ ഇട്ട് ഞങ്ങൾ മൂന്നെണ്ണത്തിനെയും അമ്മായിമ്മ പോലെ കാണിക്കുക. ഇവള് പ്രസാദം കൊടുത്ത് വേഗം ഇങ്ങ് പോരാതെ അവിടെ നിന്ന് സംസാരിച്ചോണ്ട് നിൽക്കാണല്ലോ. ഡി മീനു, ഒന്ന് വേഗം ഇങ്ങ് വന്നേ. അപ്പോഴേക്കും ഉള്ളിൽ നിന്ന് അച്യുതൻ വരുന്നുണ്ടായിരിക്കും. ഇത് കാണുന്ന മീനു മിന്നൽ വെളിച്ചത്തില് അങ്ങോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ വേഗം അവിടെ നിന്ന് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മിത്ര ട്യൂഷൻ എടുക്കാനായിട്ട് ഇറങ്ങുന്നതാ. ബാലന്റെ അടുത്ത് മിത്ര പറയുന്നുണ്ട്, എന്നാ മാമ ഞാൻ ഇറങ്ങട്ടെ. അല്ല, മോളെങ്ങനെയാ പോകുന്നേ? ഞാനിവിടുന്ന് ബസ് സ്റ്റോപ്പിലോട്ട് നടക്കും, അവിടുന്ന് ബസ് കയറി പിന്നീട് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ഇത് കേൾക്കുന്ന ആകാശ് ചോദിക്കുന്നുണ്ട്, അല്ല മിത്രേ, ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനില്ലേ? അത്രയും ദൂരം തനിയെ നടന്നു പോകണ്ടേ? ഗോമതി ആര്യന്റെ അടുത്ത് പറയുന്നുണ്ട്, ആര്യ നീ എന്തായാലും മോളെ കൊണ്ടാക്കി കൊണ്ടുവാ. അങ്ങനെ മിത്ര ആര്യന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആര്യ നിനക്ക് സമയമുണ്ടോ? എന്ത് ചോദ്യം മോളെ, അവൻ നിന്നെ കൊണ്ടാക്കി തരും, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എടാ നീ വേഗം മോളെ കൊണ്ടാക്കി വാ എന്നും പറഞ്ഞ് ആര്യന്റെ കൂടെ മിത്രയെ പറഞ്ഞു വിടുന്നുണ്ട്. ഇത് കാണുന്ന മീനുവിന് വലിയ സന്തോഷാവുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും സ്നേഹത്തോടു കൂടി ഒരുമിച്ച് പോവുമല്ലോ, അതൊക്കെ കാണുമ്പോ മീനുവിനത് വലിയ സന്തോഷമല്ലേ. രണ്ടുപേരും പുറത്തോട്ട് പോകുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് ബാലനും അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുക. ആകാശേ, നീ എന്താ മിണ്ടാ നിൽക്കുന്നേ? നിന്റെ എക്സാമിന്റെ കാര്യം അച്ഛൻ്റെ അടുത്ത് പറ. അങ്ങനെ ബാലൻ ഇറങ്ങാൻ നേരത്ത് മീനു പറയുന്നുണ്ട്, അച്ഛാ ആകാശിന് എന്തോ പറയാനുണ്ടെന്ന്. എന്താടാ? അച്ഛാ എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു നാളെ. എന്ത് എക്സാം? അത് നല്ല നല്ല എക്സാമാ, നല്ല എക്സാമാ അച്ഛാ. എടാ എന്തിന്റെ എക്സാമാണെന്നാ ചോദിച്ചത്? ആകാശ് ഇങ്ങനെ അച്ഛന്റെ മുൻപില് പതറുന്നത് കാണുമ്പോ മീനു പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലിയാ, താൽക്കാലിക ഒഴിവുണ്ട്. ആ ജോലിക്കായിട്ട് ഒരു എക്സാം എഴുതണം, അത് നാളെയാ, അതിന്റെ കാര്യാ ആകാശ് പറയുന്നത്. ഓ എക്സാമോ? ഇവനിപ്പോ എക്സാമൊക്കെ എഴുതി അത് കിട്ടാനൊക്കെ പോകുന്നുണ്ടോ? ഒരു വർഷവും രണ്ടു വർഷമൊക്കെ ഇതിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പോലും ജോലി കിട്ടാത്ത കാര്യ. അക്കാലത്താ ഇവനിപ്പോ നാളെ എക്സാമിന് ഇന്ന് പഠിച്ച് എഴുതാൻ പോകുന്നത്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് കേൾക്കുന്നതും ആകാശിന് വലിയ സങ്കടമാവുന്നുണ്ട്. എന്താ ബാലേട്ടാ ഇങ്ങനെയൊന്നും പറയല്ലേ, അവൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്, അതിനെതിരൊന്നും നിൽക്കല്ലേ എന്ന് ഗോമതി പറയുന്നു. ഞാൻ എതിര് നിന്നൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. ഇവനിനി എക്സാം എഴുതിയിട്ട് എന്താണെന്ന്, ഇവനൊന്ന് നല്ല പോലെ പഠിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല, പിന്നെ എന്ത് കാര്യത്തിനാ എക്സാം ഒക്കെ എഴുതുന്നത്? ഇത് കേൾക്കുന്ന ധർമ്മം പറയുന്നുണ്ട്, അളിയാ അളിയൻ അങ്ങനെയൊന്നും പറയണ്ട, അളിയൻ ഇവൻ എന്തെങ്കിലുമൊക്കെ ബുക്ക് എടുത്ത് പഠിക്കാൻ നിൽക്കുമ്പോഴേക്കും അപ്പ എന്താ പറയാറ്, രണ്ട് ഓർഡർ കൂടുതൽ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി അവനെ കൊണ്ട് ചെയ്യിക്കും. അങ്ങനെയുള്ള ആള് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. ഇത് കേൾക്കുന്ന ബാലൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ഇവനോട് പഠിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇവൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴും അതിനു മുൻപത്തെ കാര്യമൊക്കെ നിനക്കറിയുന്നല്ലേ. പഠിക്കേണ്ട സമയത്ത് ഇവനോട് ഞാൻ പഠിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പഠിക്കാതെ പോയി എക്സാം എഴുതിയിട്ട് എന്താണെന്നാ ഞാൻ ചോദിച്ചത്. ആ ഇനിയിപ്പൊ ഞാനായിട്ട് എതിർത്തെന്ന് വേണ്ട, നീ എക്സാം എഴുത് എന്ന് ബാലൻ പറയുന്നു. എന്നാ ബാലൻ ദേവിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ദേവി, ഞാൻ നിന്റെ അടുത്ത് ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ, എല്ലാവരും അവരവരെ ജോലിക്കായിട്ട് ഇവിടുന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്, നീ മാത്രാ ഒരു ജോലിയും ചെയ്യാതെ ഇപ്പൊ വീട്ടിലിരിക്കുന്നത്. അതുകൊണ്ട് നീ കൂടെ നല്ലൊരു ജോലി കണ്ടെത്തണം. അതിനായിട്ട് ഞാനും അന്വേഷിക്കുന്നുണ്ട്. മോൾക്ക് ഏതെങ്കിലും സ്കൂളിൽ കയറിക്കൂടെ ടീച്ചറായിട്ട്, താൽക്കാലികമായിട്ട്? അതിനെക്കുറിച്ച് മോളൊന്ന് അന്വേഷിക്ക്. ഞാനും അന്വേഷിക്കുന്നുണ്ട്. ഞാൻ മോളോട് ചോദിക്കാനിരിക്കുമായിരുന്നു, മോളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒന്ന് എനിക്ക് താ. ഇവിടെ അടുത്തുള്ള സ്കൂളില് ഒരു വേക്കൻസി ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ പിന്നെ മോളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കട്ടെ. ചിലപ്പോ ആ ജോലി കിട്ടുവാണെങ്കിൽ മോൾക്ക് കുറച്ചു നാളത്തേക്ക് ജോലി ആയല്ലോ, വീട്ടില് ചുമ്മാ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കേൾക്കുന്നതും ദേവിയാകെ ഞെട്ടുന്നുണ്ട്. ദേവി, നിന്നോടാ പറഞ്ഞത്, ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒന്ന് എടുത്തിട്ട് വാ.
ഇത് കേൾക്കുന്ന ദേവി പെട്ടെന്ന് എന്താ പറയണ്ടെന്ന് അറിയാതെ പറയുന്നുണ്ട്, അത് പിന്നെ ബാലച്ച, എന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വീട്ടിലാ, ഇവിടെയല്ല. ആണോ? എന്നാലേ മോളിന് വീട്ടിലോട്ട് പോകുമ്പോ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തിട്ട് വരണം എന്നാ ബാലൻ പറയുന്നു. ഇത് കേൾക്കുന്നതും ദേവിക്ക് ആകെ കൂടെ പേടിയായിരിക്കും. ദേവി ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, ബാലച്ച ഞാനൊരു കാര്യം പറയട്ടെ, ബാലച്ചൻ എന്നോട് ദേഷ്യമൊന്നും വേണ്ട. എന്താ ദേവി, എന്താ കാര്യം? ഈ വീട്ടില് മിത്രയും മീനുവും ഒക്കെ പുറത്തു പോകുന്നുണ്ട്. ഇവിടെ ഞാനും അമ്മയും മാത്രാ വീട്ടുജോലികളൊക്കെ നോക്കുന്നത്. ഞാനും കൂടെ ഇവിടുന്ന് പോയാല് അമ്മ ഇവിടെ തനിയെ കിടന്ന് കഷ്ടപ്പെടണ്ടേ? വീട്ടുജോലിയൊക്കെ അമ്മ തനിയെ ചെയ്ത് ആകെ കൂടെ കഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ഇത് കേൾക്കുന്ന ഗോമതി പറയുന്നുണ്ട്, അതെന്താ ദേവി, ഞാൻ നിന്റെ അടുത്ത് പരാതി വല്ലതും പറഞ്ഞോ? ഈ വീട്ടിലെ ജോലി ചെയ്ത് ഞാൻ ആകെ കഷ്ടപ്പെട്ടെന്ന്? ഇനി ഒരു പത്ത് പേരും കൂടെ കൂടുതലുണ്ടായാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇവിടുത്തെ ജോലി ചെയ്തോളാം. എനിക്കൊരു കാലത്ത് ജോലിക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, അതെന്തായാലും നടന്നില്ല. ഇനിയിപ്പോ എന്റെ മരുമക്കള് ജോലിക്ക് പോകുന്നത് കാണുമ്പോ എനിക്കൊരു സന്തോഷമല്ലേ? നീ എന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നീയേ എന്തെങ്കിലും നല്ല ജോലിക്ക് പോകാൻ വേണ്ടി നോക്ക് എന്നാ ദേവിയോട് ഗോമതിയും പറയാ. കേട്ടില്ലോ ദേവി, അപ്പൊ പിന്നെ പറഞ്ഞ പോലെ നിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തിട്ട് വാ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം എന്നൊക്കെ ദേവിയോട് പറയുന്നു. ഇത് കേൾക്കുന്നതും ദേവിക്ക് തലകറക്കം വരുന്നുണ്ട്. അത്രയും പേടിയായിരിക്കും ദേവിക്ക്. അങ്ങനെ പിന്നീട് ബാലനും ധർമ്മനും ആകാശം ചേർന്ന് കടയിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ദേവി ഇതെല്ലാം ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.